സ്വന്തം പാർട്ടിയിലെ ചേരിപ്പോരിനു മുന്നിൽ പിടിച്ചു നിൽക്കാനാകാതെ നഗരസഭാ ചെയർപേഴ്സണ് രാജിവെക്കേണ്ടി വന്നു. bjp ഭരിക്കുന്ന പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ പ്രിയ അജയനാണ് സഹപ്രവർത്തകരുടെ നടപടിയിൽ പ്രതിഷേധിച്ച് രാജിവെച്ചൊഴിഞ്ഞത്. പാലക്കാട്ടെ bjpയിൽ ഏറെക്കാലമായി തുടരുന്ന രൂക്ഷമായ വിഭാഗീയതയുടെ തുടർച്ചയായിട്ടാണ് നഗരസഭാ അധ്യക്ഷയ്ക്ക് രാജിവെക്കേണ്ടി വന്നത്. bjpക്ക് കാര്യമായി വേരോട്ടമുള്ള പ്രദേശമാണ് പാലക്കാട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് bjpക്ക് അധികാരം ലഭിച്ചിട്ടുള്ള അപൂർവം പ്രദേശങ്ങളിലൊന്നുമാണ് ഇവിടം. അവിടെ പോലും രൂക്ഷമായ ചേരിതിരിവുകളാൽ ഭരണപ്രതിസന്ധിയാണ് ഏറെ കാലമായി നിലനിൽക്കുന്നത്. ഇപ്പോഴിതാ പിടിച്ചു നിൽക്കാനാകാതെ ചെയർപേഴ്സൺ രാജിവെച്ചൊഴിയുകയും ചെയ്തിരിക്കുന്നു. bjp സംസ്ഥാന പ്രസിഡന്റ് ksurendran വിശ്വസ്തനും bjp general സെക്രട്ടറിയുമായ സി കൃഷ്ണകുമാറിന്റെ ഭാര്യ മിനി കൃഷ്ണകുമാറിനെ ചെയർപേഴ്സണാക്കാൻ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ നീക്കം നടന്നിരുന്നുവെങ്കിലും RSS കേന്ദ്രങ്ങൾ അനുകൂലമല്ലായിരുന്നു. തുടർന്നാണ് priyaajayan ചെയർപേഴ്സണായത്. എന്നാൽ അധികാരത്തിലേറിയ അന്നു മുതലേ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുന്ന സമീപനമാണ് ഒരു വിഭാഗം bjp കൗൺസിലർമാർ നടത്തിയത്. പ്രതിപക്ഷം പോലും ചെയ്യാത്ത വിധത്തിലാണ് ഒരു വിഭാഗം സഹപ്രവർത്തകർ തന്നെ വേട്ടയാടുന്നതെന്ന് ചെയർപേഴ്സൺ BJPയുടെ ജില്ലാ നേതൃത്വത്തിന് പലതവണ പരാതി നൽകിയിരുന്നു. എന്നിട്ടും കാര്യമായ ഇടപെടലുകൾ ഒന്നും ഉണ്ടായതേയില്ല. ചെയർപേഴ്സൺ പ്രിയക്കെതിരെ മുൻ ചെയർപേഴ്സൺ പ്രമീള ശശിധരന്റെ നേതൃത്വത്തിൽ ഒരു വിഭാഗം bjp കൗൺസിലർമാർ നിരന്തരം പ്രതിഷേധങ്ങൾ ഉയർത്തിയിരുന്നു. ഇതിനെ തുടർന്ന് പല കൗൺസിൽ യോഗങ്ങളിൽ നിന്നും ചെയർപേഴ്സൺ വിട്ടുനിൽക്കുകയും ചെയ്തിരുന്നു. നഗരസഭാ അധ്യക്ഷ പാർട്ടിയുമായി ചർച്ച ചെയ്യാതെ ഏകപക്ഷീയമായി തീരുമാനങ്ങൾ കൈക്കൊള്ളുകയാണെന്നാണ് എതിർ വിഭാഗത്തിന്റെ പരാതി. കൗൺസിൽ യോഗത്തിൽ ഇവർ ചെയർപേഴ്സണെതിരെ അഭിപ്രായം ഉയർത്തുകയും പ്രതിപക്ഷം അതിനോടൊപ്പം ചേർന്ന് പ്രതിഷേധിക്കുകയും ചെയ്തു. നഗരസഭയിലെ വിഷയങ്ങൾ ഇത്രയേറെ രൂക്ഷമായിട്ടും കൗൺസിലർമാരുമായി ചർച്ച നടത്തി പ്രശ്നം പരിഹരിക്കാനുള്ള ഒരു നീക്കവും ജില്ലയിലെ bjp നേതൃത്വം തയ്യാറായില്ല എന്നാണ് ഉയരുന്ന ആരോപണം. പാലക്കാട് BJPയിലെ രൂക്ഷമായ വിഭാഗീയത പരിഹരിക്കാൻ ഔദ്യോഗിക വിഭാഗത്തിന് പോലും കഴിയാത്ത സ്ഥിതിയാണ് നിലവിലുള്ളത്. കാരണം സംസ്ഥാന ജനറൽ സെക്രട്ടറി കൃഷ്ണകുമാർ പോലും വിഭാഗീയതയെ പ്രോത്സാഹിപ്പിക്കുകയാണെന്നും ചെയർപേഴ്സന്റെ രാജിക്ക് പുറകിൽ പോലും ഈ വിധം ചേരിതിരിവുകൾ ദൃശ്യമാണെന്നും ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. വ്യക്തിപരമായ കാരണങ്ങളാൽ രാജിവെക്കുന്നുവെന്നാണ് നഗരസഭാ അധ്യക്ഷ വ്യക്തമാക്കുന്നതെങ്കിലും യാഥാർത്ഥ്യം അതൊന്നുമല്ലെന്ന് ഏവർക്കും അറിയാം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തൊട്ടരികിലെത്തി നിൽക്കെ പാലക്കാട്ടെ രൂക്ഷമായ ചേരിതിരിവ് BJPക്ക് വലിയ വെല്ലുവിളികളാണ് ഉയർത്തുന്നത്.